പൊന്നുനാഥരാജനെയും രക്ഷ തേടി കന്യകെ ഒരുമിച്ചോരെല്ലാരും ദൈവനാമമേറ്റുപാടി. ഹാ
ഹാഹിത്താ ഹിന്ദത്തരികിടതി മൃതത്തയതാതി മൃതത്തയ്യ പന്തീരണ്ട് പടച്ചട് കുതിരെ പടക്കായി ചമച്ചവനെ മുഹമ്മദ് വലിയോരാ വെടിക്കെട്ട് കുതിരെ ചാടിച്ച മുഹമ്മദിനോ
നത്തുള പന്തീരണ്ട് പടച്ചിട്ട കുതിരെ പടക്കായി ചമച്ചവനെ മുഹമ്മദ് വലിയോരാ വെടിക്കെട്ട് കുതിരെ ചാച്ച മുഹമ്മദിനു
നത്തുള്ള ചാട്ടത്തിനെതിരായി പടവെട്ടി പറക്കുന്നു, വാളുകൾ മറിയുന്നു, പരിച പറക്കുന്നു.
ചാട്ടത്തിനെതിരെ പടവെട്ടി പറക്കുന്നു, വാളുകൾ പറയുന്നു, പരിച പറക്കുന്നു.
എതിരായി പടവെട്ടുന്നേ ചില പടയാൾ പതിനായിരം.
ഇവിടെ എതിരായി പടവെട്ടുന്ന ചില പടയാർ പതിനായിരം.
മധ്യകേരളത്തിലെയും വടക്കൻ കേരളത്തിലെയും ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഏറെ പ്രചാരമുള്ള ഒരു ആയോധനകലയാണ് പരിചമുട്ട്. കാണികളെ ഓരോ നിമിഷവും ഉദ്വേഗത്തിലാഴ്ത്തുന്ന ഒരു കലാരൂപമാണിത്. കയ്യിൽ നീളം കുറഞ്ഞ വാളും വൃത്താകൃതിയിലുള്ള പരിചയുമേന്തിയാണ് പരിചമുട്ടുകളി അവതരിപ്പിക്കുന്നത്. അരക്കച്ച, തലയിൽ കെട്ട് തുടങ്ങിയവയാണ് വേഷവിധാനങ്ങൾ. കളി തുടങ്ങും മുൻപ് കളിക്കാർ ദൈവസ്തുതി നടത്തും. ആദ്യം അഭ്യാസങ്ങളാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ വാളും പരിചയും ധരിച്ച് വൃത്തത്തിൽ നിന്ന് താളം ചവിട്ടും. പാട്ടുകൾ ആലപിക്കുന്നത് ആശാനായിരിക്കും. ഇലത്താളവുമായി ഓരോ താളത്തിലും നീട്ടിയും പാട്ടുകൾ അവതരിപ്പിക്കും. ശിഷ്യന്മാരായ സംഘാംഗങ്ങൾ അത് ഏറ്റുപാടുകയും താളത്തിൽ പരിച മുട്ടിക്കുകയും ചെയ്യും. പിന്നീട് ഉയർന്നും താഴ്ന്നും കുതിച്ചുചാടിയും പിൻവാങ്ങിയും വാളുകൊണ്ട് വെട്ടിയും പരിച കൊണ്ട് തടുത്തുമെല്ലാം മുന്നേറുന്നു. Kannur റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നടന്ന വാശിയേറിയ പരിചമുട്ട് കളിയിൽ എ ഗ്രേഡോടെ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് Vellur government higher secondary school വിദ്യാർത്ഥികളായിരുന്നു.
പുലരിയെല്ലാം ബാവടി യത്നം തേടി നടന്നേ.
ഹേ പുലരിയെല്ലാം അവിടെ യത്നം തേടി നടന്നേ.
ഹേ ഒറ്റവാരീച്ചുള്ള രാജാ.
ഒരു മൂന്ന് നാല് മാസത്തിന് അടുത്തായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ, മൂന്ന് മാസത്തിൻ്റെ അടുത്ത് ഏകദേശമായി.
അപ്പൊ ഈ കലാരൂപത്തിനെ കുറിച്ച് ഒന്ന് പറയാം.
പരിചമുട്ട് പറഞ്ഞാൽ ക്രിസ്ത്യൻ കലാരൂപമാണ്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ മുക്കുവന്മാരും അവരൊക്കെയാണ് കളിച്ചിരുന്നത്. പെരുന്നാളുകൾ ആഘോഷം, കല്യാണാഘോഷം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കളിക്കുന്നത്. അപ്പോൾ ആശാന്മാർ പാടിയ ചുവടുകൾ, പാട്ടിനനുസരിച്ച് ചുവട് വെച്ചാണ് പാടി കളിച്ചിരുന്നത്. അതിപ്പോൾ കലോത്സവ രംഗത്ത് വരുന്നു. പിന്നെ മാർഗം കളി പോലെ ക്രിസ്ത്യൻ കലാരൂപമാണ്. അപ്പോൾ ഇപ്പോൾ അത് നമ്മളെ കലാരൂ പരിചമുട്ട് നമ്മളെ ഇതിൽ കലോത്സവ രംഗത്ത് അതിപ്പം നല്ലോണമുണ്ട്. അപ്പോൾ പിന്നെ അതിൽ മെയിൻ പാട്ടും വൈപ്പാട്ട് കാരണം പാടുമ്പം അതേ താളത്തിൽ കുട്ടികൾ ചുവട് വയ്ക്കുന്നു.
എന്ത് തോന്നുന്നു? എല്ലാവർക്കും സന്തോഷം?
പേരൊന്ന് പറഞ്ഞു.
ദേവദത്തൻ.
ഉറക്കെ പറയണേ.
ദേവദത്തൻ. ആദിഷ്. ഋത്തിക്. അൽജിത്ത്.
ഉദിത്ത്. കൃഷ്ണരാജ്.
ആശിഷ്. നവനീത് കൃഷ്ണ.
അങ്ങനെ പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നോ ഇത് വാൾപ്പയറ്റ് ഇതൊക്കെ?
നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര സ്ട്രെയിൻ എടുക്കേണ്ടി വന്നിന്. പിന്നെ
കുറേ ആൾക്ക് കുറേ അപകടം പറ്റി, കുറേ ആൾക്ക് കുറേ അപകടം പറ്റിയിട്ടുണ്ടായി ചെറുതായിട്ട്.
പക്ഷെ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഗ്രൂപ്പ്?
അല്ല, കഴിഞ്ഞ കൊല്ലം എനിക്കാണ് ഫസ്റ്റ്.
ആണല്ലേ?
അതെ അതെ, എല്ലാ കണ്ടം കളി.
അത് ഈ സ്കൂളിലായിരുന്നു? കണ്ടങ്കാളി.
അപ്പോൾ അവിടെ കളിച്ച പിള്ളേരൊക്കെ സെക്കൻഡ് ഇയറായി പോയി. ഇത് വന്നിട്ടുണ്ട് കാണാൻ. അപ്പോൾ നല്ല പിള്ളേർ അവിടെ ഇല്ല. പൂരക്കളിയൊക്കെ കളിക്കുന്ന പിള്ളേരൊക്കെ എടുക്കില്ല, കളരിയൊക്കെ പഠിച്ചത്. അപ്പോൾ ഇവിടെ നല്ല പിള്ളേരെ കിട്ടി, ഇവിടത്തേക്ക് വന്നു. ഹൈസ്കൂളിൽ കണ്ടംകളി ഉണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റിൽ പോയ പിള്ളേരാണ്. അപ്പോൾ ഒരു ചെക്കന് മഞ്ഞപ്പിത്തായിട്ട് ഒരു കുട്ടിക്ക് കളിക്കാൻ പറ്റിയിട്ടില്ല, മംഗലാപുരമുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രൈസ് കിട്ടിയില്ല, ഇവർക്ക് കിട്ടി.
അപ്പൊ ഇവര് കളരിയൊക്കെ പഠിച്ച് ഏ,
കളരി പൂരക്കളിയൊക്കെ കളിച്ച പിള്ളേരാണ്.
പൂരക്കളിയെല്ലാം കളിച്ച്.
ആണല്ലേ?
പരിശീലനത്തിനിടെയുണ്ടായ പരിക്കുകളെപ്പോലും വകവയ്ക്കാതെയാണ് ഈ ചുണക്കുട്ടികൾ ജില്ലാ കലോത്സവത്തിന് വേദിയിലെത്തിയത്. സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഇതേ വിജയം അവിടെയും ആവർത്തിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. News bureau, Payyanur.